Hello guys, welcome to my YouTube channel. അപ്പം ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ഫുൾ ഡേ ഒന്നുമില്ല കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം ഞാൻ ഓർക്കാറില്ല, ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നു പോകും. കാരണം രാവിലെ വ്ളോഗ് എടുക്കാം, രാവിലെ ഫുൾ ഡേ ഒരു ഫുൾ ഡേ എടുക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കും. എന്നിട്ട് രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കണത് അതെല്ലാം എടുക്കും. എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തേക്കാകുമ്പോഴത്തേക്ക് ഉച്ചക്കത്തെ ഭക്ഷണം ഉണ്ടാക്കുന്നതും അതുപോലെ നമ്മുടെ ഒരു ദിവസത്തെ ഫുൾ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ പണിയുടെ തിരക്കിൽ അത് മറന്നു പോകും. അപ്പം ഈ വീഡിയോ ആണെങ്കിൽ അതുപോലെ തന്നെയാണ്, അവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പം രാവിലെ ഞാൻ എണീറ്റ് കഴിഞ്ഞിട്ട് രാവിലെ തന്നെ അകം ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. കാരണം തിണ്ണയും ഹാളും ഒക്കെ ഒന്ന് അടിച്ച് തൂത്തുവാരി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ഇതൊക്കെയാണ് പരിപാടി. രാവിലെ കട്ടൻ ചായ ഉണ്ടാക്കി, കട്ടൻ ചായ കുടിച്ചു. കട്ടൻ ചായ കുടിച്ചിട്ട് ഞാൻ പിന്നെ ഇടിയപ്പത്തിന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇടിയപ്പത്തിന് കുഴച്ച് വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടിയപ്പം നമുക്ക് മുട്ടക്കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അതുകൊണ്ട് ഇടിയപ്പം ഞാൻ നമ്മൾ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തിട്ട് കുഴച്ച് വെക്കണമല്ലോ. അപ്പം അങ്ങനെ കുഴച്ച് ഞാൻ വെച്ചേക്കുവാണ്. ആ ചൂടൊന്ന് ആറുന്നത് വരെ അതവിടെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കൈ വെച്ച് നല്ലപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ രാവിലെ തൂത്തും വാരലൊക്കെ, രാവിലെ മിറ്റമൊക്കെ അടിച്ചു കേട്ടോ. മിറ്റമടിയും പാത്രം തേക്കും അതെല്ലാം കഴിഞ്ഞു. പിന്നെ നമുക്കുള്ളത് അകമൊക്കെ അടിച്ചു വാരി തൂത്ത് വൃത്തിയാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അകമെല്ലാം അടിച്ചു വാരിയെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ ഇടിയപ്പത്തിന്റെ ഇത് കുഴച്ച് വെച്ചു. കുഴച്ച് വെച്ചിട്ട് ഞാൻ എന്താ നല്ലതുപോലെ പരത്തിയെടുത്തിട്ട് ഇത് ഒരു 5 മിനിറ്റ് ഞാനിങ്ങനെ വെക്കും കേട്ടോ. 5 മിനിറ്റ് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ ഇതാക്കി എടുക്കും. അപ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റ് ആവും. കാരണം ഞാൻ മിക്കപ്പോഴും ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല കട്ടിക്കായിരിക്കും ഉണ്ടാവുക. കട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടിയപ്പമല്ല, ഇടിയപ്പത്തിന്റെ ആ സംഭവം നമ്മൾ അച്ചുണ്ടല്ലോ, അത് കറക്കുമ്പോൾ ഭയങ്കര കട്ടിയാണ്. അപ്പോൾ എനിക്കൊട്ടും പറ്റത്തില്ല. എന്നിട്ട് ഞാൻ പിന്നെ ഇവിടെ ആരെങ്കിലും വിളിച്ചിട്ട് ഞാനിങ്ങനെ പിടിച്ചു കൊടുക്കും, അതൊന്ന് കറക്കാൻ പറയും. അങ്ങനെയാണ് മിക്കപ്പോഴും ചെയ്യാറ്. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് എനിക്ക് കറക്കാൻ പറ്റി. അപ്പോൾ രാവിലെ ഇടിയപ്പം മുട്ടക്കറിയാണേ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കഞ്ഞി അടുപ്പത്തിട്ടു. കഞ്ഞി അടുപ്പത്ത് കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വെള്ളം വെച്ചൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും അരി കഴുകിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ പണിയൊക്കെ തീർക്കാം എന്നും കൂടെ വിചാരിച്ചു. ഇന്ന് എവിടെയെങ്ങാണ്ടൊക്കെ പോകാനുണ്ടായിരുന്നു. എവിടെയാണെന്നറിയത്തില്ല, ഞാൻ മറന്നുപോയി. കാരണം ഇതിപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് 2-3 ദിവസമായി. എവിടെയെങ്ങാണ്ട് പോകാനൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ രാവിലെ ഇടിയപ്പമൊക്കെ കഴിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ കഞ്ഞി അടുപ്പത്തിട്ടിട്ടുണ്ടെങ്കിൽ അമ്മ നോക്കിക്കോളും. അപ്പോൾ അതുകൊണ്ട് കഞ്ഞി അടുപ്പത്തിട്ടിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ടയെല്ലാം ഞാൻ വേവിക്കാൻ വെച്ച്, വേവിച്ചിട്ട് ഞാൻ ഓൾറെഡി തന്നെ അതെടുത്ത് പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പൊളിച്ചെടുത്തിട്ട് കറിക്ക് വെച്ചാൽ മതി. മുട്ടക്കറി വെക്കുകയാണെങ്കിൽ ഞാൻ സവാള, അധികം സവാള നമുക്ക് പച്ചക്കറിയൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ ഒരു സവാള കാണുള്ളൂ. അപ്പോൾ ഒരു സവാള കൊണ്ട് ഞാൻ ഒരു സവാള, ഒരു തക്കാളി, ഒരു 2-3 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തു. അടിച്ചെടുത്തതിന് ശേഷം ഞാൻ പിന്നെ അത് ആഡ് ചെയ്തതിന് ശേഷമാണെങ്കിലും ഞാൻ അതിനകത്തോട്ട് അതെടുത്ത് പാനിലൊഴിക്കും. പാനിലൊഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ടാട്ടോ പാനിലൊഴിക്കുക. പാനിലൊഴിച്ചിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ അത് നല്ലപോലെ വാട്ടിയെടുക്കും. വാട്ടിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ നമുക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല. ഞാൻ ചിക്കൻ മസാല ഇട്ട് ഉണ്ടാക്കിയത്. ചിക്കൻ മസാല കൂടി ഇട്ട് നല്ലപോലെ വാട്ടിയെടുക്കണേ. നല്ലപോലെ വാട്ടി അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ നല്ലപോലെ തിളച്ച ചൂടുവെള്ളം എടുത്തൊഴിക്കും. ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി, അധികം വെള്ളമായി പോകാനും പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുറുക്കിയും കൂടി എടുക്കാം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലപോലെ കുറുക്കിയെടുത്തിട്ട് നമ്മൾ മുട്ടയും കൂടെ വേവിച്ചിട്ട് രണ്ടാക്കിയിട്ട് ഞാൻ ഇട്ടത്. മുട്ട കറി വെക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഞാൻ പറഞ്ഞില്ല, പണിയുടെ ഇടയ്ക്ക് ഞാൻ ചിലപ്പോൾ അതിൻ്റെ കാര്യം മറന്നു പോകും. ചിലപ്പോൾ പെട്ടെന്ന് ചോറ് കഴിക്കാനെടുക്കാനൊക്കെ പറയുമായിരിക്കും. പറയാനെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഓടിപ്പടിച്ചെല്ലാം കൂടി ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് പറ്റത്തില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്ന് തീ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ ഉണങ്ങിയ വിറകാണ് കേട്ടോ. നമുക്ക് മഴക്കാലം ആകുമ്പോൾ നമുക്ക് നല്ല പച്ചവിറകല്ലേ, നമുക്ക് തീ കത്തിക്കാൻ ഭയങ്കര പാടാണ്. ഇതാകുമ്പോൾ ഉണങ്ങിയ വിറകായതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് കത്തും. പിന്നെ ഈ വിറകുകൾ നമ്മൾ കത്തിച്ച് കഴിയുമ്പോഴത്തേക്കും, ഇപ്പോൾ തീ കത്തിക്കാനൊക്കെ പഠിച്ചു വരുന്നവരാണെങ്കിൽ പോലും നമ്മൾ തീ കത്തിച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആത്മസംതൃപ്തി കിട്ടും. തീ കത്തി നല്ലപോലെ കത്തി വരുമ്പോഴത്തേക്കും നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമൊക്കെ തോന്നും. എനിക്കങ്ങനെ തോന്നാറുണ്ട്. നിങ്ങൾക്ക് തോന്നാറുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടു കേട്ടോ. എനിക്കങ്ങനെ തോന്നാറുണ്ട്. കാരണം തീ കത്തിക്കാനൊക്കെ നമ്മൾ പഠിച്ചു, ഇപ്പോൾ നല്ലപോലെ കത്തിക്കാനറിയാം. നേരത്തെയൊക്കെ ആണെങ്കിലും വീട്ടിൽ അമ്മയല്ലേ കത്തിക്കും. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് കഞ്ഞിക്ക് തീ കത്തിക്കുമ്പോഴൊക്കെ നമുക്ക് എന്ത് ഭയങ്കര ഒരു സന്തോഷം തോന്നും. അതെങ്ങനെ അതെല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെയുണ്ട്. തീയൊക്കെ കത്തിച്ച് കഴിയുമ്പോഴത്തേക്കും തന്നെ തീ കത്തി നല്ലപോലെ താളി കത്തി എല്ലാം ആകുമ്പോഴത്തേക്കും ഭയങ്കര ഒരു മനസ്സിലൊരു സുഖം തോന്നാറുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇടിയപ്പം വെച്ചു കേട്ടോ. ഞാൻ 2 ട്രിപ്പ് ഇടിയപ്പത്തിനുള്ളതാണ് ഉണ്ടാക്കുന്നത്. 2 ട്രിപ്പിന് മതി, കാരണം ഞങ്ങൾ 3 പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ഇടിയപ്പം ഉണ്ടാക്കിയാൽ മതിയാവും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുമ്പ് പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇത്. നമ്മുടെ മുട്ടക്കറിക്കുള്ള ഒരു സവാള ഒരു തക്കാളിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് പച്ചക്കറി മേടിക്കാൻ പോകാനെങ്ങാണ്ടായിരുന്നു ഇരുന്നത് അന്ന്. അപ്പോൾ രാവിലെ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇത് മിക്സിയിലിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കും. അടിച്ചെടുത്തിട്ട് പിന്നെ അത് പേസ്റ്റാക്കി അടിച്ചതിന് ശേഷം അതിലോട്ട് പാനിലിട്ട് വേവിച്ചിങ്ങനെ എടുക്കുക ചെയ്യാറ്.
അപ്പം നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇടിയപ്പം ആയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് അല്ല, സെക്കൻഡ് ട്രിപ്പാണ്. ഫസ്റ്റത്തെ എടുക്കാൻ മറന്നുപോയി. സെക്കൻഡ് ട്രിപ്പ് ഇടിയപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ ആ കഞ്ഞിയുടെ വെള്ളമൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അരി ഇടാവേ. കുറച്ച് നേരം പൂച്ചേനെല്ലാം കളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എൻ്റെ ബാക്കി മുകളിലോട്ട് കിടന്നു. മിറ്റം അടിച്ചെന്നാണ് ഞാൻ കുറച്ചും പറഞ്ഞത്, പക്ഷെ മിറ്റം അടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. മിറ്റം അടിച്ചിട്ടില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് ഓർത്ത് അങ്ങനെ ഓർത്ത് മിറ്റം അടിക്കാൻ പോകണുള്ളൂ. കാരണം രാവിലെ നമ്മൾ മിറ്റം അടിച്ചിട്ട് കഴിഞ്ഞാലും വൈകുന്നേരം ആകുമ്പോൾ നല്ലപോലെ കരികില വരും. കാരണം ഇപ്പം ഈ ഒരു മാസം ജനുവരി മാസമൊക്കെ ആകുമ്പോൾ ഭയങ്കര കാറ്റല്ലേ, തണുത്ത കാറ്റായിരിക്കും. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. ഇവിടെ ചൂടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇഷ്ടംപോലെ മരങ്ങളുള്ളത്, ആനിയുടെ ആണെങ്കിലും പ്ലാവും അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട്. അപ്പോൾ ഈ മരങ്ങളെല്ലാം കൂടെ ഇല ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. രാവിലെ അടിച്ചിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴും ഇത് 2 ദിവസം അടിക്കാതെ കിടക്കുന്ന പോലെ ആയിരിക്കും മുറ്റം കിടക്കുക. നമുക്ക് രാവിലെ വൈകുന്നേരം അടിക്കണം, ഭയങ്കര പാടാട്ടോ. കാരണം ഈ കരികില നമുക്കറിയാമല്ലോ, അതും വലിയ കരികിലായതുകൊണ്ട് നമുക്ക് അടിച്ച് ഇടാനും പാടാണ്. പിന്നെ നമ്മൾ കൂട്ടി വയ്ക്കും, കൂട്ടി കൂട്ടി വെച്ചിട്ട് കൊട്ടയ്ക്കകത്ത് എടുത്തുകൊണ്ട് കളയുക ചെയ്യാറ്.
അങ്ങനെ എൻ്റെ മിറ്റടിയെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ മടുത്തു. കാരണം നമുക്ക് നടയും രണ്ട് ഫ്രണ്ടിൽ നടയുണ്ട്, ബാക്കിൽ നടയുണ്ട്, രണ്ട് നടയെല്ലാം അടിക്കണം. അപ്പോൾ അതാ ഉച്ചക്കത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വൈകുന്നേരത്തെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ വൈകുന്നേരം നല്ല രസം. രാവിലെ ഉച്ചക്കത്തെ കഞ്ഞിയും കറിയെല്ലാം വെപ്പെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വൈകുന്നേരം വിളക്ക് കത്തിച്ചു. വിളക്ക് അകത്തൊരെണ്ണം കത്തിക്കും, പുറത്തൊരെണ്ണം കത്തിക്കും. പിന്നെ വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ നമുക്ക് ഭസ്മം നിർബന്ധമാണല്ലോ. അപ്പോൾ നമ്മൾ ഭസ്മം തൊട്ടു. ഭസ്മമൊക്കെ തൊടുമ്പോൾ നമുക്ക് നല്ലൊരു മനസ്സിന് നല്ലൊരു സുഖം കിട്ടും. ഇപ്പോൾ ദാ എല്ലായിടത്തും വിളക്കൊക്കെ കത്തിച്ചു. താഴെ ഇപ്പോഴും ക്രിസ്മസ് ട്രീ അല്ല, ക്രിസ്മസിൻ്റെ മറ്റേ നമ്മുടെ സ്റ്റാറൊക്കെ തൂക്കി അത് ലൈറ്റൊക്കെ കത്തുന്നു. നമ്മൾ ഇത്തവണ ക്രിസ്മസിന് വീട്ടിലൊരു പരിപാടി ഉണ്ടായിരുന്നില്ല. കാരണം ഇവർ ക്രിസ്മസിൻ്റെ തലേന്നാണ് മലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം മലയ്ക്ക് പോയതുകൊണ്ട് ക്രിസ്മസിന് എന്നാ പുൽക്കൂടോ ട്രീയോ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നുമില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല.